സീറോ മലബാർ സഭയുടെ ഇരുപത്തിയൊൻപതാമത് സിനഡിൻ്റെ പ്രഥമ സെഷൻ ജനുവരി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള തീയതികളിൽ ഓൺലൈനായി നടക്കുകയുണ്ടായി. രൂപതകളുടെ ചുമതലയുള്ളവരും വിരമിച്ചവരുമായ അൻപത്തിയൊൻപത് മെത്രാന്മാർ വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്ന് സിനഡിൽ പങ്കെടുക്കുകയും സമൂഹത്തെയും സഭയെയും ബാധിക്കുന്ന വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. സിനഡിൻ്റെ സമാപന ദിവസം സീറോ മലബാർ മീഡിയ കമ്മീഷൻ പ്രസിദ്ധീകരിച്ച പത്രക്കുറിപ്പ് ദുർവ്യാഖ്യാനങ്ങളിലേക്കും അനാവശ്യ വിവാദങ്ങളിലേക്കും വലിച്ചിഴച്ചുകൊണ്ട് സ്ഥിരം തൽപര കക്ഷികൾ രംഗപ്രവേശം ചെയ്തു. സിനഡിൻ്റെ പത്രക്കുറിപ്പിനെയും പശ്ചാത്തലങ്ങളെയും വിശകലനം ചെയ്യുന്ന സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സീറോ മലബാർ സഭാ സിനഡ് സമാപിച്ചു എന്ന വാർത്ത നൽകിയ പത്രക്കുറിപ്പിൽ സിനഡ് ചർച്ച ചെയ്തതായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, രാജ്യതലസ്ഥാനത്ത് അൻപത് ദിവസത്തിലേറെയായി സമരം നടത്തുന്ന കർഷകരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് സിനഡ് ആവശ്യപ്പെട്ടു. രണ്ട്, ആഗോളതലത്തിൽ ക്രൈസ്തവർക്കെതിരായി വർദ്ധിച്ചു വരുന്ന ഭീകര ആക്രമണങ്ങളിൽ സിനഡ് ഉത്കണ്ഠ രേഖപ്പെടുത്തി. മൂന്ന്, വ്യാജരേഖാ കേസ്, ചില വൈദികരുടെ വിവാദ ലേഖനങ്ങൾ, സഭയുടെ പേരിൽ മൗലികവാദപരമായ നിലപാടുകൾ ഉയർത്തുന്ന സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പുകൾ എന്നീ വിഷയങ്ങൾ സിനഡ് ചർച്ച ചെയ്തു. നാല്, സഭാ നേതൃത്വത്തിനും പ്രബോധനങ്ങൾക്കുമെതിരായി പരസ്യ നിലപാട് സ്വീകരിക്കുന്നവർക്കെതിരെ അച്ചടക്ക നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവരോട് സിനഡ് നിർദ്ദേശിച്ചു. അഞ്ച്, ഭൂമിയിടപാടിൽ അനാവശ്യമായി മേജർ ആർച്ച് ബിഷപ്പിനെ പ്രതിയാക്കിയ പരാതികളൊന്നും നിലനിൽക്കുന്നവയല്ല എന്ന പോലീസ് റിപ്പോർട്ടിൽ സിനഡ് സംതൃപ്തി രേഖപ്പെടുത്തി. ആറ്, സീറോ മലബാർ സഭയുടെ പരിഷ്കരിച്ച കുർബാനക്രമം, രണ്ടാമത്തെ വായനാ കലണ്ടർ, തിരുനാളുകളുടെ പ്രാധാന്യമനുസരിച്ചുള്ള പട്ടിക, മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്നതിന് സഹായകമായ കർമ്മക്രമം എന്നിവയ്ക്ക് സിനഡ് അംഗീകാരം നൽകി. ഏഴ്, സീറോ മലബാർ സഭയുടെ അസംബ്ലി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിൽ ചേരാൻ ധാരണയായി.
സിനഡ് സമാപിച്ചപ്പോൾ ഇറങ്ങിയ പത്രക്കുറിപ്പിൽ ഈ കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത് എങ്കിലും അത് പുറത്തിറങ്ങിയതോടെ ഏതാനും വൈദികരുടെ പേര് പറഞ്ഞുള്ള പ്രചരണത്തിനാണ് ചില വിഭാഗങ്ങളെങ്കിലും മുൻതൂക്കം നൽകിയത്. സിനഡ് പത്രക്കുറിപ്പിൽ ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ല എന്നത് ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. തൽപര കക്ഷികൾ പക്ഷേ അതേതാനും ചിലരിലേക്ക് ആരോപിക്കുകയും അവർ അതിനോട് പ്രതികരിക്കുകയും ചെയ്തതോടെ വിഷയം സിനഡും ചില വ്യക്തികളും തമ്മിലുള്ളതാണ് എന്ന തരത്തിലേക്ക് വ്യാഖ്യാനങ്ങളുണ്ടായി. വൈകാരികമായ പ്രതികരണങ്ങളും അതിൻ്റെ ഭാഗമായി രൂപപ്പെട്ടു. വിവാദ ലേഖനങ്ങൾ എഴുതി വിശ്വാസികളെ ആശയക്കുഴപ്പത്തിലാക്കുന്നവരെയും സഭയുടെ വിശ്വാസത്തിനും പ്രബോധനത്തിനുമെതിരായി നിലപാടുകൾ എടുക്കുന്നവരെയും മാതൃകാപരമായി തിരുത്തുകയും വേണ്ട നടപടികൾ സ്വീകരിക്കുകയും വേണം എന്നത് സംശയരഹിതമായ കാര്യമാണ്. ഏതൊരാളും അംഗീകരിക്കുന്ന വസ്തുതയുമാണ്. ഇത്തരം ആശയപ്രചരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും നടപടികൾ എടുക്കേണ്ടതും പക്ഷേ അതിന് സിനഡ് ചുമതലപ്പെടുത്തിയവരാണ് എന്ന് നമ്മൾ ഓർമ്മിക്കണം. എങ്കിലും സോഷ്യൽ മീഡിയ പത്രക്കുറിപ്പ് ഇറങ്ങിയ ഉടനെ തന്നെ പ്രതികളെ കണ്ടെത്തുകയും അവർക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി സ്വയം പ്രതിരോധിക്കാൻ കുറ്റാരോപിതരുടെ പക്ഷം രംഗത്ത് വരിക കൂടി ചെയ്തതോടെ ഇതര മാധ്യമങ്ങൾക്ക് അത് രസകരമായ കാഴ്ചയായി തീർന്നു. ആളാരാണ് എന്നതും സംഗതി എന്താണ് എന്നതും അതോടെ സെക്കുലർ മാധ്യമങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ടു. പ്രസക്തമായ ഒരു ചോദ്യം ഇതാണ്: സീറോ മലബാർ സഭാ സെനഡിന് ശത്രുക്കളുണ്ടോ? ഒരിക്കലുമില്ല. അതേസമയം സീറോ മലബാർ സെനഡിനോട് മാത്രമല്ല, കത്തോലിക്ക സഭയോട് തന്നെയും അതിൻ്റെ വിശ്വാസങ്ങളോടും വൈദിക നേതൃത്വത്തോടും സഭാ കൂട്ടായ്മയിലെ അംഗങ്ങളോടും വൈര്യനിരാധന ബുദ്ധിയോടെ പെരുമാറുന്ന ഒരു ന്യൂനപക്ഷം സ്വദേശത്തും വിദേശത്തുമായി രൂപപ്പെട്ടിട്ടുണ്ട് എന്നത് സത്യമാണ്. മുൻകാലങ്ങളിലും അടിസ്ഥാനമില്ലാത്ത ഇത്തരം എതിർപ്പുകളുള്ള മനുഷ്യരുണ്ടായിരുന്നു എന്നത് നമുക്കറിയാം. ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ ഇത്തരക്കാർക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാനും അവരുടെ അധാർമിക കൂട്ടുകെട്ടുകളിലൂടെ സഭാവിരുദ്ധമായ ഗൂഢാലോചനകൾ നടത്താനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഭയോ സഭയുടെ വിശ്വാസമോ അതിൻ്റെ പാരമ്പര്യങ്ങളോ അവരുടെ വിഷയമല്ല. എതിർപ്പുകളുടെ സ്വരം മാത്രമാണ് അവരിൽ നിന്ന് മുഴങ്ങുക. അവർക്ക് സംസാരിക്കാനുള്ളതാകട്ടെ മാനുഷികമായ വീഴ്ചകളുടെ കഥകൾ മാത്രമാണ്.
അത്തരം വിഷയങ്ങൾ പേർത്തും പേർത്തും പറഞ്ഞും അതിന് ദുർവ്യാഖ്യാനങ്ങൾ ചമച്ചും അതിൻ്റെ പേരിൽ സകലരെയും അടച്ചാക്ഷേപിച്ചും യാതൊരു യുക്തിയുമില്ലാതെ അവർ അശ്ലീലങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇത്തരമൊരു വിഭാഗം നാട്ടിലും വിദേശത്തുമായി സജീവമാണ് എന്ന് സഭയൊന്നാകെ ഇന്ന് തിരിച്ചറിയുന്നുണ്ട്, പൊതുസമൂഹവും മനസ്സിലാക്കുന്നുണ്ട്. ഇത്തരക്കാരുടെ സംഘടിതമായ നുണപ്രചരണങ്ങളിലും സഭാ നേതൃത്വത്തിനെതിരായ വ്യാജ ആരോപണങ്ങളിലും കഴമ്പില്ല എന്ന് തിരിച്ചറിയുന്ന സഭാംഗങ്ങൾ വർദ്ധിച്ചു വരികയാണ്. വിശകലന ശേഷിയില്ലാത്തവരും സത്യമന്വേഷിക്കാൻ സമയമില്ലാത്തവരുമൊക്കെയാണ് ഈ എതിർസ്വരങ്ങളുടെ പിന്നാമ്പുറത്ത് മറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. തങ്ങളുടെ ലക്ഷ്യം നേടാൻ അവർ പണമിറക്കുന്നു, മാധ്യമങ്ങളെ സ്വാധീനിക്കുന്നു, വാർത്തകൾ എഴുതി കൊടുക്കുന്നു, ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു. അങ്ങനെ ചുരുക്കത്തിൽ ചെകുത്താൻ ലോകത്തോട് എന്ത് ചെയ്യുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം പോലെ സഭയ്ക്കെതിരെയുള്ള അന്ധകാരത്തിൻ്റെ ആസൂത്രിത പ്രവർത്തനങ്ങളിൽ അവർ വ്യാപരിച്ചുകൊണ്ടേയിരിക്കുന്നു. സീറോ മലബാർ സിനഡ് തുടങ്ങുന്നതിന് ആമുഖമായും സിനഡ് നടക്കുന്ന സമയങ്ങളിലും സിനഡ് അവസാനിക്കുമ്പോഴും നിരന്തരമായി ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും എതിർ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്യുന്നവരുടെ എണ്ണമെടുത്താൽ അവർ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് എന്നത് കൗതുകകരമായ ഒരു സത്യമാണ്. എങ്കിലും ഇത്തരം കുൽസിത പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിൻ്റെ പിന്നിലെ അധാർമിക കൂട്ടുകെട്ടുകളെക്കുറിച്ചും വിശ്വാസികളും പൊതുസമൂഹവും കരുതലുള്ളവരായിരിക്കണം. സിനഡ് കഴിഞ്ഞ ഉടനെ കേരളത്തിലെ ഒരു ഓൺലൈൻ ചാനലിൻ്റെ റിപ്പോർട്ടിങ്ങിൽ സിനഡിൻ്റെ വാർത്താക്കുറിപ്പിൽ പറയാത്ത നിരവധി കാര്യങ്ങളുണ്ടായിരുന്നു. ബി ജെ പിയും മോഡിയുമായി ചർച്ച നടത്താൻ കർദിനാളിന് സിനഡിൻ്റെ അനുമതി എന്നതായിരുന്നു വാർത്തയുടെ തലക്കെട്ട് തന്നെ. റിപ്പോർട്ട് ചെയ്ത മാധ്യമത്തിന് ഈ ന്യൂസ് എവിടെ നിന്ന് കിട്ടി എന്നത് പ്രസക്തമായ ചോദ്യമാണ്. മറ്റ് ചില മാധ്യമങ്ങളാകട്ടെ പുതിയ മെത്രാന്മാരെക്കുറിച്ചും രൂപതകളെക്കുറിച്ചും വാർത്തകൾ ഇറക്കിയിരുന്നു. ഇത്തരം വ്യാജ വാർത്തകളിലൂടെ വിശ്വാസികളെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്ന മാധ്യമങ്ങൾ ആരുടെയെങ്കിലുമൊക്കെ ചട്ടുകങ്ങളായി പ്രവർത്തിക്കുകയാണോ എന്ന സംശയം ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സിനഡിനും സഭാ നേതൃത്വത്തിനുമെതിരായ വാർത്തകൾ മാത്രമാണ് ഇത്തരം മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നതും എന്നത് ശ്രദ്ധിക്കണം. വിശ്വാസ സമൂഹം ജാഗ്രത പുലർത്തേണ്ട ഒരു പ്രധാന മേഖല കൂടിയാണിത്. സഭാസംബന്ധമായ യഥാർത്ഥ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി സഭയുടെ ഔദ്യോഗിക സൈറ്റുകളിലോ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലോ തിരയേണ്ട അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അപ്രകാരം സ്ഥിരീകരിക്കാതെ മാധ്യമങ്ങളിലെ വ്യാജ പ്രചരണങ്ങൾക്ക് പുറകെ പോകാതിരിക്കാനുള്ള സാമാന്യ യുക്തി വിശ്വാസികൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പ്രകടിപ്പിക്കേണ്ടിയിരിക്കുന്നു.
സിനഡാനന്തര വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത ഒരു മാധ്യമം കർദിനാൾ പക്ഷം എന്ന ഒരു പദം പലതവണ ഉപയോഗിച്ചു കണ്ടു. സഭാ സിനഡിനെയും സീറോ മലബാർ സഭയെ ആകമാനവും കർദിനാൾ പക്ഷവും വിമതപക്ഷവുമാക്കാനുള്ള ഒരുതരം വിഭജന യുക്തിയാണ് ഇത്തരം ദുരാരോപണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സീറോ മലബാർ സഭയിലെ ലക്ഷക്കണക്കിന് വിശ്വാസികൾക്കും അങ്ങനെയൊരു കർദിനാൾ പക്ഷമൊന്നുമില്ല. തങ്ങളുടെ ദുശാഠ്യങ്ങൾക്കും ദുരാരോപണങ്ങൾക്കും വിജയിക്കാനാവില്ല എന്ന് മനസ്സിലായ ഒരു പരാജിത വിഭാഗത്തിൻ്റെ ഏങ്ങലടി മാത്രമാണ് ഈ കർദിനാൾ പക്ഷം എന്ന കുപ്രചരണം. വെടക്കാക്കി തനിക്കാക്കാനും വിഭജിച്ച് ഭരിക്കാനുമുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ പദപ്രയോഗവും പ്രചരണവും. സീറോ മലബാർ സഭയിൽ അങ്ങനെയൊരു പക്ഷമില്ല എന്ന് അതിലെ ലക്ഷക്കണക്കിന് വിശ്വാസികൾക്കും സിനഡ് പിതാക്കന്മാർക്കും ഉറച്ച ബോധ്യമുണ്ട്. സഭയിലെല്ലാവരും സഭയുടെ പിതാവും തലവനുമായ ആലഞ്ചേരി ശ്രേഷ്ഠ മെത്രാപ്പോലിത്തായുടെ നേതൃത്വം അംഗീകരിക്കുന്നവരും അദ്ദേഹത്തോട് വിധേയത്വം പുലർത്തുന്നവരുമാണ്. സഭാതലവനെ അംഗീകരിക്കാത്തവരും സഭയുടെ സിനഡിനെ വെല്ലുവിളിക്കുന്നവരും സഭയുടെ നിയമവും പാരമ്പര്യവും അനുസരിച്ച് സഭാ കൂട്ടായ്മയോട് മറുതലിക്കുന്നവരും അതിനാൽ തന്നെ ആ കൂട്ടായ്മയിൽ വിള്ളലുണ്ടാക്കുന്നവരും സ്വയം അതിൽ നിന്ന് അകന്നു നിൽക്കുന്നവരുമാണ്. അപ്രകാരം നിലപാടുകൾ എടുക്കുന്നവരുടെ നിലവിളികൾ വെറും വനരോദനങ്ങൾ മാത്രമാണ് താൻ. അവഗണിക്കേണ്ടവയെ അവഗണിക്കാനും പരിഗണിക്കേണ്ടത് പരിഗണിക്കാനും ശേഷിയുള്ള സഭാ നേതൃത്വം ഉചിതമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും നിലപാടുകൾ കൃത്യമായി പ്രഖ്യാപിക്കുകയും ചെയ്യും. ഓരോ സിനഡിൻ്റെയും അന്ത്യത്തിൽ ഏതെങ്കിലും വാചകങ്ങളിൽ തൂങ്ങി വിവാദമുണ്ടാക്കുക എന്നതും അങ്ങനെ മാധ്യമങ്ങളിൽ വിമതർ എന്ന നിലപാട് സ്വീകരിച്ച് സാന്നിധ്യം ഉറപ്പാക്കുക എന്നതും ചിലരുടെ ഗൂഢ അജണ്ടകളുടെ തന്നെ ഭാഗമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ നടത്തുന്ന മാനസിക അസ്വസ്ഥരുടെ തനിപ്പകർപ്പാവുകയാണ് പലരും. ഇത്തരം ദൗർബല്യങ്ങളുള്ള മനുഷ്യരോടും അവരുടെ കുപ്രചരണങ്ങളെ ആധാരമാക്കി വാർത്തകളുണ്ടാക്കുന്ന മാധ്യമങ്ങളുടെ ധാർമ്മിക ദാരിദ്ര്യത്തോടും സഹതപിക്കുകയല്ലാതെ എന്തു ചെയ്യാൻ? സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.